ഹായ്, ഹലോ, നമസ്കാരം. ഞാനിന്നുള്ള നമ്മുടെ സ്നേഹ വീട്ടിലാട്ടോ. ഞാൻ ഇന്ന് ഇവരുമായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇവർക്കൊരു സിനിമ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏത് സിനിമ കാണുമെന്ന് പറഞ്ഞു വന്നപ്പോഴാണ് നമ്മുടെ മണിച്ചിത്രത്താഴ്, എപ്പോഴും ഒരു ക്ലാസിക് പടമായിട്ടുള്ള മണിച്ചിത്രത്താഴ് 4K re റിലീസിന് ഓഗസ്റ്റ് 17-ന് വരുന്നുണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞ്. അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർക്ക് ഭയങ്കര ആഗ്രഹം. കാര്യം ഇവരുടെയൊക്കെ ഒരു ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഇവരൊക്കെ തിയേറ്ററിൽ പോയി കണ്ട പടമായിരിക്കും. അപ്പോൾ അത് ഓഗസ്റ്റ് 17-ന് റിലീസിന് വീണ്ടും റീ റിലീസിന് ഒരുങ്ങുന്നെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് പുതിയ പടം കണ്ടില്ലേലും കുഴപ്പമില്ല, മണിച്ചിത്രത്താഴ് എന്തായാലും കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരെ സിനിമ കാണിക്കാൻ ഒന്ന് സഹായിക്കാമെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയി ഇവരെയൊക്കെ ആയിട്ട് സിനിമ കാണാം.
പിന്നീട് നടന്നത് ശരിക്കും സന്തോഷകരമായ കാര്യം. ദീപ ചേച്ചി വാട്സപ്പ് കൂട്ടായ്മയ്ക്കകത്ത് വന്ന് ഇങ്ങനൊരു കാര്യം പറയുകയും ഈ അച്ഛന്മാർക്കും അവിടെയുള്ള 24 പേർക്കും സിനിമ കാണാനുള്ള മുഴുവൻ ടിക്കറ്റും ദീപ ചേച്ചി ചെലവ് വഹിക്കാമെന്ന് പറയുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് പിന്നെ നമുക്കൊരു വെല്ലുവിളിയായി വന്നത് ഈ വൃദ്ധസദനത്തിൽ നിന്ന് അച്ഛന്മാരെ കൊണ്ടുപോയി തിരികെ വരുന്നതിനുള്ള വണ്ടി വാടകയായിരുന്നു. വാഹന സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ ചെലവും വാട്സപ്പ് കൂട്ടായ്മയുടെ ചില സഹോദരങ്ങൾ മുന്നോട്ട് വന്ന് തങ്ങളാൽ കഴിയുന്ന തുക നിക്ഷേപിക്കുകയും വാഹന ചെലവിൻ്റെ കാര്യങ്ങളും തീരുമാനമായി. അങ്ങനെ നാളെ 21-ാം തീയതി ഈ അച്ഛന്മാരുടെ ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടി കൊല്ലം ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട സുരേഷ് ചേട്ടൻ്റെ നേതൃത്വത്തിൽ, ഒപ്പം മറ്റുള്ള രാജീവ് ചേട്ടനും മറ്റ് സഹോദരങ്ങളുടെ നേതൃത്വത്തിൽ ഈ വൃദ്ധസദനത്തിൽ കഴിയുന്ന മുഴുവൻ അച്ഛന്മാരെയും മണിച്ചിത്രത്താഴെന്ന സിനിമ കാണിക്കാൻ വേണ്ടി തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നു. ഇങ്ങനെയൊക്കെയാണ് ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തനം.